അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്ന് രണ്ടാളെ വോയിസ് ഞാൻ കേട്ടു ഈ സ്ത്രീയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതായത് ഇവിടെ നമ്മൾ രണ്ട് കൂട്ടരും ഈ വിഷയത്തിൽ കണക്കാണ്. അങ്ങോട്ടും പറയാൻ വയ്യ, അങ്ങോട്ടും പറയാൻ പറ്റില്ല, എല്ലാവരും കണക്കാണ്. എസ് എൻ ഇ സി സംവിധാനമാണെങ്കിലും കണക്കിനാണ്, സി എസ് സി സംവിധാനമാണെങ്കിലും കണക്കിനാണ്. പിന്നെ കുറച്ചുകൂടി ആധികാരികമായി നല്ല നിലയിൽ പ്രവർത്തിച്ച് കാണിച്ച ഒരു സംവിധാനമാണ് C I C, Wafy Wafiya സംവിധാനം. അതും ഉറപ്പാണ്. മറ്റേത് വരുന്നേ ഉള്ളൂ, കാത്തിരുന്ന് കാണാം എന്താണെന്നുള്ളത് ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് അറിയും ചെയ്യാം. ഇനി അടുത്ത വിഷയം, നമ്മൾ ഇവരൊക്കെ കുറ്റം പറയാൻ അർഹരാണോ എന്ന് ഒന്ന് സ്വയം നഫ്സിനോട് ചോദിക്കണത് നല്ലതാ. നല്ലതാണെന്ന് പറയാനൊരു കാരണമുണ്ട്. കാരണം അങ്ങനെ ചോദിക്കണമെന്ന് പറയാനൊരു കാരണമുണ്ട്. ഇപ്പൊ ഈ സി ഐ സി സംവിധാനത്തിൻ്റെ മുഖ്യ വിരോധികളായി നടക്കുന്ന നമ്മളെ സംഘടനയിലെ ഒരു മൂന്ന് നാല് പേരുണ്ട്, കാര്യപ്പെട്ട ആൾക്കാർ തന്നെയാണ്, പേരൊന്നും ഞാൻ പറയണില്ല. അവരെ വ്യക്തിപരമായി നമ്മളൊന്ന് അന്വേഷിച്ചാൽ, ഇപ്പം പറയണില്ല, അവസരം വരികയാണെങ്കിൽ വേണ്ടി വന്നാൽ അത് പറയും, ഇല്ലാത്തത് പറയില്ല. ഇവരെ വ്യക്തിപരമായിട്ടൊന്നുകൊണ്ട് അന്വേഷിച്ചാൽ പല ആളുകളും സംവിധാനം നടത്തുന്നവരാണ്, ദീനി സ്ഥാപനങ്ങൾ നടത്തുന്നവരാണ്, പള്ളി ഉണ്ടാക്കിയവരാണ്, പിന്നെ പല സംഗതികളും ചെയ്തവരാണ്, അതിലും തർക്കമില്ല. പക്ഷേ ഇവിടൊക്കെ അവർ പാലിച്ചിട്ടുള്ള സൂക്ഷ്മത, എങ്ങനെയാണ് ഒരു ദീനി സംവിധാനം, ഒരു ദീനി സ്ഥാപനം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ദീനി സ്ഥാപനത്തിന് വേണ്ടി പിരിക്കുന്ന ക്യാഷ്, അതിന് ആളുകൾ തരുന്ന ക്യാഷ് എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, അഥവാ നമ്മൾ അത് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കണക്കും കാര്യം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ ഈ പറഞ്ഞ ആളുകൾ, ഇപ്പൊ സി ഐ സി സംവിധാനത്തിനെതിരിൽ ഉറഞ്ഞു തുള്ളുന്ന, ഉള്ളിൽ പരസ്യമായിട്ട് പറയുന്നില്ലെങ്കിലും ഉറഞ്ഞു തുള്ളുന്ന ചില ആളുകൾ, അവരെക്കുറിച്ച് ഒന്ന് ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് അന്വേഷിച്ചാൽ കിട്ടാകുന്നത് ഞാൻ പറയണില്ല, പേര് ഞാൻ ഇപ്പോൾ പറയണില്ല, കാരണം പറയാത്തത് ഇപ്പം അത് പറയേണ്ട ഒരു സാഹചര്യമല്ല, ആവശ്യം വരണില്ലെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ്. ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് പറയണതിന് കുഴപ്പമില്ല, മനസ്സിലല്ല. അത് അവർ അവർക്കറിയത്, അവർക്ക് അറിയാം. അവർ ദീനുമായി ബന്ധപ്പെട്ട് ദീനി സ്ഥാപനത്തിന് വേണ്ടി കിട്ടുന്ന ക്യാഷ് അല്ലെങ്കിൽ അതുകൊണ്ട് കിട്ടിയ ക്യാഷ് അവർ എന്തൊക്കെ ചെയ്തു എന്നും അതിൻ്റെ കണക്കുകൾ എന്തൊക്കെ ആയി എന്നും എനിക്കറിഞ്ഞിട്ടുണ്ട്. ഞാൻ പോയി അന്വേഷിച്ചിട്ട് അറിഞ്ഞതല്ല, അതുകൂടി പറഞ്ഞു വരാം. ഈ സംവിധാനവുമായി ബന്ധപ്പെട്ട് അടുത്ത് നിൽക്കുന്ന ആളുകൾ, അതിൻ്റെ ഉള്ളിലുള്ള ആളുകൾ, പല ആളുകളും ഞാനുമായി പങ്കുവച്ച വിഷയമാണ് ഞാനിപ്പോൾ അവിടെ പറഞ്ഞത്.
പേരാരതും പറയണില്ല, എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് എവിടെയെങ്കിലും ഒരു പരിപാടിയിൽ, സി ഐ സിൻ്റെ പരിപാടിയിൽ, എസ് എൻ സി അല്ല സി ഐ സിൻ്റെ വാഫിയ ഫിയ പരിപാടികളിൽ എല്ലാവരും സൂക്ഷ്മത പാലിക്കണം, എല്ലാവരും വളരെയേറെ കരുതണം, അത് ഉറപ്പാണ്. അത് എസ് എൻ ഇ സിൻ്റെ ആളുകളായാലും വേണ്ടിയില്ല കരുതണം, സി എസ് സി സംവിധാനത്തിൻ്റെ ആളുകളായാലും വേണ്ടിയില്ല കരുതണം. നമുക്കൊരു പരിധിയുണ്ട്, ഒരു മറയുണ്ട്, ഒരു മാനദണ്ഡമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം പോകണം. നമ്മൾ ഉയർന്ന വിദ്യാഭ്യാസം എല്ലാവർക്കും വേണം, എല്ലാവർക്കും വിദ്യാഭ്യാസം വേണം. പക്ഷേ നമ്മൾ ഒരു കടിഞ്ഞാണ് എപ്പോഴും ഉത്തരവാദിത്തപ്പെട്ട സംഘടനാ സംവിധാനത്തിലുള്ള ഈ സ്ഥാപനങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾ ഒരു കടിഞ്ഞാണ് നിർബന്ധമാണ്, അത് ഉറപ്പാണ്. അത് മാനേജ്മെൻറ്റ് ഇതിൻ്റെ ആളുകൾക്ക് അതില്ലെങ്കിൽ പോലും മാനേജ്മെൻറ്റും കൃത്യമായി അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് എല്ലാ സംവിധാനത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്, ഏതൊരു സംവിധാനമാണെങ്കിലും C I C S S N E സിയുടെ സംവിധാനമാണെങ്കിലും വാഫി വഫിയ സംവിധാനമാണെങ്കിലും ഒക്കെ ഒരു പരിധി വിട്ടിട്ട് ഒന്നും പാടില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ഇതിനൊക്കെ എതിർക്കുന്ന ആളുകൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ എസ് എൻ ഇ സിൻ്റെ പിന്നെ സി ഐ സിനോടുള്ള വിരോധം കൊണ്ട്, അന്ധമായ വിരോധം കൊണ്ട് അത് എടുത്തിട്ട് അങ്ങോട്ടിട്ട് അലക്കുക, അപ്പം മറ്റുള്ളവരും ഇങ്ങോട്ടിട്ട് അലക്കുക, ഇതൊക്കെ അവനാൻ്റെ പല്ല് കുത്തിയിട്ട് മറ്റുള്ളവർക്ക് വാസനിപ്പിക്കാൻ കൊടുക്കുന്നതല്ലേ ആണ്. പിന്നെ വടി കൊടുത്തിട്ട് അടി വാങ്ങാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വലിയ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളായി വരുന്ന സി ഐ സി വിരുദ്ധരായ ആളുകളാണ് എന്നുകൂടി പ്രത്യേകിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കാരണം എൻ്റെ ഒരു നിലപാടും ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാഴ്ചപ്പാടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. പല വിഷയങ്ങളും ഞാൻ അറിഞ്ഞതാണ്, ഇല്ലാത്തതൊന്നും ഞാൻ പറയുന്നില്ല. എന്നെ വിമർശിക്കുന്നവരോട് പറയാനുള്ളത്, ഞാൻ പറയുന്ന വിഷയം ഇന്നത് കളവാണ്. പല ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളൊരു തങ്ങളല്ലേ, അല്ലെങ്കിൽ അങ്ങോട്ടല്ലേ അങ്ങോട്ടല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവരോട് ഞാൻ പറയുന്നു, ഞാൻ പറയുന്ന വിഷയത്തിൽ കളവുണ്ട് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇല്ല എന്ന് തെളിയിക്കാൻ ഞാൻ റെഡിയാണ്. കളവാണ് എന്ന് തെളിയിക്കാൻ അവരെ ഞാൻ വെല്ലുവിളിക്കും ചെയ്യുന്നു. മനസ്സിലായില്ലേ? തെളിയിക്കണേ ഒരു പക്ഷേ എനിക്ക് പബ്ലിക് പറയാൻ പറ്റൂല, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരിക, ഞാനത് തെളിയിച്ച് കാണിച്ചു തരാം. അത്ര ഇപ്പോൾ പറയണുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹക്ക് മനസ്സിലാക്കാനും അതിൻ്റെ കൂടെ നിൽക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വ്യക്തമാക്കി പറയുന്ന പറഞ്ഞാൽ സി ഐ സി സംവിധാനം ഒരു നല്ല സംവിധാനമാണ്. കാരണം അതിനേറ്റവും വലിയ തെളിവ് ഇപ്പോൾ ഇറങ്ങിയ സനായികൾ തന്നെയാണ്. സനായി സനായികൾ ഇപ്പോൾ അടുത്തിറങ്ങിയല്ലോ, അത് തന്നെയാണ് അതിന് ഏറ്റവും വലിയ തെളിവ്. നമ്മൾ പലത് പറഞ്ഞിട്ട് എന്നെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അറിയാതെ എങ്കിലും ഈ എതിർക്കുന്നത് പോ എതിർക്കുന്നവർ പോലും അതിനെ സമ്മതിച്ചിട്ടുണ്ടെന്നർത്ഥം. കാരണം അതിനെ അത് വളരെ നല്ല പരിപാടിയാണ് എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത്രയും കാലം പഠിച്ച് ഒരു കൊല്ലം കൊണ്ട് എന്തായാലും എസ് പിന്നെ എന്താണ് എസ് എൻ ഇ സി ആകാൻ കഴിയില്ലല്ലോ, സനായി സനായി ആകാൻ കഴിയില്ലല്ലോ. ഒരു വർഷം കൊണ്ട് എന്തായാലും സനായി സനായി ആകാൻ കഴിയില്ല.
അവർ പഠിച്ചത് തൊണ്ണൂറ് ശതമാനവും സി I സിയിലായിട്ടാണ് പഠിച്ചിട്ടുള്ളത് ഇപ്പം ഈ ഇറങ്ങിയ ആളുകൾ. മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, അവർക്ക് ഈ ഒരു വർഷം കൊണ്ട് ബിരുദം കൊടുത്തത് തന്നെ അതിനെക്കുറിച്ച് തന്നെ ആ കുട്ടികൾ അനുഭവിക്കുന്ന പ്രയാസം അത് അവർക്കറിയാം. കാരണം എവിടെ ചെന്ന് ചോദിക്കുമ്പോഴും സ്വാഭാവികമായിട്ട് ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് വർഷമാണ് ഒരു ബിരുദ കോഴ്സ് പഠിക്കണം എന്നുണ്ടെങ്കിൽ, ഫൈനൽ ബിരുദം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് വർഷമെങ്കിലും പഠിക്കണം. നിങ്ങൾക്കിപ്പോൾ എസ് എൻ ഇ സി ആയില്ലേ, അല്ലെങ്കിൽ എന്നെ എന്താണ് നിങ്ങൾ സനായി എത്ര കൊല്ലം പഠിച്ചതെന്ന് ചോദിച്ചാൽ ആ കുട്ടികളാകെ ഇതായി പോകും. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, നമ്മൾ ഇത്തരം സംവിധാനങ്ങളെ നമ്മൾ നമുക്ക് എന്തെങ്കിലും വ്യക്തിപരാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എതിർക്കാൻ നമ്മളിപ്പോൾ മറ്റുള്ള ആളുകളെ ഹക്കീം ഫൈസിയെ ബിദാത്ത് പറഞ്ഞിട്ടാണ് എതിർക്കുന്നത്. പല വിഷയത്തിലും ബിദാത്തും മറ്റും ആരോപിച്ചിട്ടാണ് നമ്മൾ എതിർക്കുന്നത്. സാമ്പത്തിക ശുദ്ധികേട് നമ്മൾ ഇദ്ദേഹത്തെ അദ്ദേഹത്തിനെ കുറിച്ച് ഇതുവരെ ആരും ആരോപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും വലിയൊരു സംവിധാനം നടത്തിയിട്ട് അത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണത്. നാളെ അള്ളാഹിന്റെ മുന്നിൽ കൂടി വയ്യനെ പറയേണ്ട ഒരു വിഷയമാണ്. സാമ്പത്തികമായി അദ്ദേഹത്തിൻ്റെ കഠിന ശത്രുക്കൾക്ക് പോലും ഹക്കീം ഫൈസിയെക്കുറിച്ച് പറയാനില്ല. പക്ഷേ ഈ ഹക്കീം ഫൈസിയെക്കുറിച്ച് പറയുന്ന ബിദാത്തും മറ്റും പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾ അവരുടെ ഞാൻ പറയണില്ല, അത്രപ്പം പറഞ്ഞ് നിർത്തുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നല്ല സംവിധാനങ്ങളാണ്. നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ എസ് സി ഐ സിനോടുള്ള വിരോധം കൊണ്ട് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ടലക്കുമ്പോൾ സി ഐ സി തുടങ്ങിയിട്ട് വർഷങ്ങളായി, വഫിയ വഫികളെ ഇറങ്ങൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ എസ് എൻ ഇ സിക്ക് എതിരിൽ എസ് എൻ ഇ സിൻ്റെ പല പ്രവർത്തനങ്ങളിലും വനിതകളുടെ പല പരിപാടികളിലൊക്കെ എന്തെല്ലാം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതുണ്ട്. ഒരു വർഷമായപ്പോത്തിനാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ പറയേണ്ടി വരുന്നത് നമ്മളെ പോരായ്മയാണ്. നമ്മളെന്ത് ചെയ്യുക, സി ഐ സിയിലേക്ക് ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള നാല് വിരൽ നമ്മളിലേക്കാണെന്ന് സ്വന്തം മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ ഇപ്പോൾ തിരിച്ചിങ്ങോട്ട് പറയിപ്പിക്കണം എന്തുകൊണ്ടാണെന്നറിയോ? അങ്ങോട്ട് വിമർശിക്കുമ്പോഴാണ് ഇങ്ങോട്ട് തിരിച്ച് പറയുക. അപ്പം നമ്മൾക്ക് നല്ല നിലയ്ക്ക് പോവുക, മുണ്ടാതിരിക്കുക, അവനവൻ നടത്തുന്ന സ്ഥാപനങ്ങൾ നല്ല നിലയ്ക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, ആ കുട്ടികളെ എങ്ങനെ ഉഷാറായി വാർത്തെടുക്കാൻ പറ്റും എന്ന് ആലോചിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആകെ തുക. ഇനി മനസ്സിലാത്തവരുണ്ടെങ്കിൽ എൻ്റെ പി എമ്മിൽ ഒന്ന് സംസാരിക്കാം, ചോദിച്ചോളി. അസ്സലാമു അലൈക്കും.